നമുക്ക് MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം കാണാം.
RSS plan ചെയ്തിട്ടുള്ളത്. അതിന് ഒരു നിമിത്തമായി ഇപ്പോൾ ഗവർണറെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് നല്ലതുപോലെ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടണം, നല്ല പ്രചരണം പോകണം. ആശയരംഗത്ത് നല്ല പ്രചരണം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയണം.
രണ്ട് VC-മാരുടെ നിയമനമാണ് ഇപ്പോൾ നടത്തിയത്. അതിപ്പോ ഇന്നലെ അത് ഹൈക്കോടതിയിൽ സ്റ്റേ ആവശ്യപ്പെട്ട് നമ്മൾ പോയി. ഇന്നിപ്പോ സിസ തോമസിന്റെ കാര്യത്തിൽ സ്റ്റേ ആവശ്യപ്പെട്ടു. രണ്ടിനും കോടതി സ്റ്റേ തന്നില്ല. അതൊരു തിരിച്ചടിയാണ്.
അല്ല, കേസായിട്ട് തുടരാം, കേസുണ്ടല്ലോ, കേസ് തുടരട്ടെ. അതവരെടുത്തൊരു നിലപാടെന്താ പറഞ്ഞാൽ വൈസ് ചാൻസലർമാരില്ലാതിരിക്കുന്നത് പ്രശ്നമാണല്ലോ എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. നടക്കട്ടെ, കേസ് നടക്കട്ടെ.
ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതിപക്ഷം ഗവർണറുടെ വിഷയത്തിൽ ഒരു പിന്തുണ പ്രഖ്യാപിക്കുകയോ ഗവർണറെ വിമർശിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഭാവിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗവർണറുടെ വിമർശനത്തിന് യഥാർത്ഥത്തിൽ അവർ മുതിരാതിരുന്നതിൻ്റെ ഒരു കാര്യം, അവർക്കും അതിൽ പങ്കുണ്ടായിരുന്നു. ഓരോ പോസ്റ്റിലും ഓരോരാളെയും ഇരുണ്ടാളെയൊക്കെ നിശ്ചയിക്കുമ്പോൾ അത് സെനറ്റായാലും അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് ആയാലും ഓരോന്നിൻ്റെയും ഭാഗമായിട്ട് അവർക്ക് കൂടി, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾക്ക് കൂടി ഇതിൽ പങ്കാളികളാവാൻ സാധിച്ചിരുന്നു. ഇപ്പോഴ് ശുദ്ധമായ രീതിയിൽ അത് RSSൻ്റെ മാത്രമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് നമുക്ക് പ്രതിഷേധം പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പ്രതീക്ഷിക്കാം.
ഈ BJP ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ ഗവർണർമാർ ഉപയോഗിക്കുന്നു എന്ന സമീപനം കേന്ദ്രത്തിൽ, അതായത് ഹൈക്കമാൻഡിന്, കോൺഗ്രസിനുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ കോൺഗ്രസിന് ആ നിലപാടില്ല.
അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു CPM ആണ്, BJPക്കാരൻ്റെ ഒന്നാം നമ്പർ ശത്രു CPM ആണ്. അങ്ങനെയുള്ളൊരു ആശയ ഐക്യം ഇവിടെയുണ്ട്. അതാണ് ഞങ്ങളതിനെയാണ് മഴവിൽ സഖ്യം എന്ന രീതിയിൽ പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഏതാണ്ട് 1957-59 കാലഘട്ടത്തെ പോലെ ഒരിടതുപക്ഷ വിരുദ്ധ ഐക്യം രൂപപ്പെടുത്തി മുമ്പോട്ടേക്ക് പോവുകയാണ്. അതിനെ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകണം. അങ്ങനെ മുന്നോട്ടേക്ക് പോയാൽ ചേലക്കര വിജയം കൂടി ഉള്ള പശ്ചാത്തലത്തിൽ മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അനിവാര്യമാണ്. അതാണ് ഇതെല്ലാം എത്തിച്ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിഗമനം അതാണ്.